സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന സിമ്പിൾ മാലകളും ബാംഗിൾസും കമ്മലുകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം വരുന്നത് ഒരു നൈസ് ബോക്സ് ചെയിനിൽ ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സ് വരുന്ന ഒരു ചെയിനാണ്. എട്ട് പിടി ലെങ്ത്തിൽ വന്നിരിക്കുന്ന ഈ ചെയിന്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്. മെറൂൺ കളർ ബീഡ്സാണ് ഇതിൽ വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നതും ഒരു എട്ട് പിടി ലെങ്ത് ചെയിനാണ്. ഇതിൽ ബോൾസ് പോലെയുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. രണ്ട് ചെറിയ ബോൾസും സെൻറ്ററിലായി ഒരു വലിയ ഗോൾഡൻ ബോളുകളുമാണ് ഡിസൈനായിട്ട് ഇടവിട്ട് വന്നിരിക്കുന്നത്. ഇതിൽ ചെയിൻ വരുന്നത് നൈസ് ചെയിനേക്കാൾ കുറച്ചുകൂടി വണ്ണത്തിലാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഈ ചെയിനിൽ ഒൻപത് ഗോൾഡൻ ബോൾസ് ഡിസൈൻ വരുന്നുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി ചെയിൻസാണ് നമ്മളിന്ന് കാണിക്കുന്നതെല്ലാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു സിംഗപ്പൂർ മോഡൽ ചെയിനാണ്. ഇത് ഒരു മീഡിയം സൈസിലും കുറച്ചുകൂടി വണ്ണത്തിലാണ് വരുന്നത്. വലിയ പെൻഡന്റുകൾ കയ്യിലുള്ളവർക്ക് അത് കോർത്തിടാൻ പറ്റിയ ചെയിനാണ് ഇത്. നമുക്ക് താലി ചെയിനായിട്ടും ഇത് യൂസ് ചെയ്യാം കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റിങ്ങിലാണ് ഈ ചെയിൻ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് വൺ എയ്റ്റി. നല്ല വീതിയിൽ വന്നിരിക്കുന്ന ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് ടു പോയിൻറ്റ് ഫോർ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് വൺ തേർട്ടി. നെക്സ്റ്റ് വരുന്നത് ടു പോയിൻറ്റ് സിക്സ് അളവിൽ വരുന്ന ബാങ്കിളാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് eighty five rupees. Two point six അളവിലുള്ള ഒരു സിമ്പിൾ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്. ഒരു മീഡിയം സൈസ് വീതിയിൽ വരുന്ന ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് eighty rupees. Two point two four six എന്നീ അളവുകളിൽ അവൈലബിൾ ആണ്. വീതി കുറഞ്ഞ ഒരു പിരിവളയാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് fifty rupees. Two point two six eight എന്നീ അളവുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് മാറ്റ് ഫിനിഷിൽ വരുന്ന ബാങ്കിളാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് eighty rupees. Two point six eight എന്നീ അളവുകൾ അവൈലബിൾ ആണ്. ഇനി നമുക്ക് കുറച്ച് കമ്മലുകൾ കാണാം. അമ്മമാർക്ക് ചേരുന്ന കുറച്ച് കമ്മലുകളാണ് ആദ്യം വരുന്നത്. മാറ്റ് ഫിനിഷിൽ വരുന്ന ഈ സ്റ്റഡിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് ഒരു ചെറിയ സ്റ്റഡാണ്. ഇതും മാറ്റ് ഫിനിഷിൽ തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്. അടുത്തത് വരുന്നത് ഒരു ഫ്ലവർ ഷേപ്പിൽ വരുന്ന സ്റ്റഡാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി ഫൈവ് റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് സ്റ്റഡുകളാണ്. ഓവൽ ഷേപ്പിൽ വരുന്ന ഈ സ്റ്റഡിന്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്. ഒരു ചെറിയ ഹാങ്ങിങ് ഇയറിങ്സ് ആണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്.
ഒരു ചെറിയ ഗോൾഡൻ കളർ സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസ്. ലീഫ് ഡിസൈനിലുള്ള ഒരു മാറ്റ് ഫിനിഷ് സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഫിഫ്റ്റി ഫൈവ് റുപ്പീസ്. ഗോൾഡ് ഫിനിഷിലുള്ള ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്. സെൻറ്ററിൽ മെറൂൺ കളർ സ്റ്റോൺ കൊടുത്തിട്ടുള്ള ഈ ചെറിയ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് sixty rupees. Multi colour stone വെച്ചിട്ടുള്ള ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. കുറച്ച് വലിയ സൈസിൽ വരുന്ന സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. മെറൂൺ കളർ സ്റ്റോണാണ് ഇതിന് മുകളിൽ കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് eighty rupees. White crystals ഹാങ്ങിങ്സ് വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. ഒരു ഹാങ്ങിങ് ഇയറിങ്സ് ആണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. ലക്ഷ്മി കോയിനും പാലക്കയും കൂടി വരുന്ന സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റിപ്പത്ത്. ഗോൾഡൻ ഹാങ്ങിങ്സ് വരുന്ന ഈ സ്റ്റഡിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന സ്റ്റോൺ മെറൂൺ കളറാണ്. റേറ്റ് വരുന്നത് സിക്സ്റ്റി റുപ്പീസ്. സെയിം മോഡലിൽ തന്നെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, സിക്സ്റ്റി റുപ്പീസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.